ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തേങ്ങയും മാങ്ങ ചേർത്തിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിൻ്റെയും കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ചമ്മന്തി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു പിടിയോളം ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഈ ഒരു ചമ്മന്തിക്ക് നമുക്ക് സവാള ഒന്നും ചേർത്ത് കൊടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. ചെറിയുള്ളി ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കൂടി പോകണ്ട കേട്ടോ, ചെറിയൊരു കഷ്ണം മാത്രം മതി. കൂടെ തന്നെ നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകോ അതല്ലെങ്കിൽ ഉണക്കമുളകോ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 4 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതധികം എരിവില്ലാത്ത മുളകായത് കാരണമാണ് 4 എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള മുളകാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം മാത്രം മതിയാകും. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മാങ്ങയുടെ പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതധികം പുളിയില്ലാത്ത മാങ്ങ ആയത് കാരണമാണ് ഞാൻ ഇത്രയും മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയ്ക്കാണെങ്കിൽ കുറച്ച് മാങ്ങ കഷ്ണങ്ങൾ മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊരു മിക്സി ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ അത്. ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. എന്നിരുന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് മിക്സി ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അമ്മി ഉണ്ടെങ്കിൽ അമ്മിയിൽ അരച്ചെടുക്കണതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. ഒത്തിരി ഇങ്ങനെ നൈസായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. ഇപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു തേങ്ങയും മാങ്ങ ചേർത്തിട്ടുള്ള ചമ്മന്തി ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ചുവപ്പ് കളറിലുള്ള ചമ്മന്തിയാണ് വേണമെന്നുണ്ടെങ്കിൽ ഉണക്കമുളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.